യുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ വിമോചനം ആസന്നം തീരദേശങ്ങളെ നിശബ്ദമായിരുന്ന എൻ്റെ വാക്ക് കേൾക്കുക ജനതകൾ ശക്തി വീണ്ടെടുക്കട്ടെ അടുത്തു വന്ന് സംസാരിക്കട്ടെ നമുക്ക് വിധിക്കായി ഒരുമിച്ചു കൂടാം ഓരോ കാൽവയ്പിലും വിജയം വരിക്കുന്ന കിഴക്കുനിന്ന് വരുന്നവനെ ഉയർത്തിയത് ആര് രാജാക്കന്മാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവിടുന്ന ജനതകളെ അവനെ ഏൽപ്പിച്ചു കൊടുത്തു വാളുകൊണ്ട് അവൻ അവരെ പൊടി പോലെയാക്കി വില്ലുകൊണ്ട് കാറ്റിൽ പറക്കുന്ന വൈക്കോൽ പോലെയും അവനെ അനുധാവനം ചെയ്യുന്നവൻ സുരക്ഷിതനായി കടന്നു പോകുന്നു അവന്റെ കാലടികൾ പാതയിൽ സ്പർശിക്കുന്നു പോലുമില്ല ആരംഭം മുതൽ തലമുറകൾക്ക് ഉണ്മ നൽകി ഇവയെല്ലാം പ്രവർത്തിച്ചത് ആരാണ് ആദിയിലുള്ളവനും അവസാനത്തവനോടു കൂടെ ഉൾ കൂടെയുള്ളവനുമായ കർത്താവായ ഞാനാണ് ഞാൻ തന്നെ അവൻ തീരദേശങ്ങൾ കണ്ട് ഭയപ്പെടുന്നു ഭൂമിയുടെ അതിർത്തികൾ വിറകൊള്ളുന്നു അവർ ഒരുമിച്ച് അടുത്തു വരുന്നു ഓരോരുത്തരും അയൽക്കാരനെ സഹായിക്കുന്നു ധൈര്യപ്പെടുക എന്ന് പരസ്പരം പറയുന്നു വിളക്കിയത് നന്നായിരിക്കുന്നുവെന്ന് പറഞ്ഞ ശില്പി സ്വർണ്ണപ്പണിക്കാരനെയും ലോഹപ്പണിക്കാരൻ കൂട കൂടത്തിൽ അടിക്കുന്നവനെയും ആനന്ദ് അഭിനന്ദിക്കുന്നു ഇളകാതിരിക്കാൻ അവർ അവ ആണികൊണ്ട് ഉറപ്പിക്കുകയും ചെയ്യുന്നു എൻറെ ദാസനായ ഇസ്രായേലെ ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബെ എൻറെ സ്നേഹിതനായ അബ്രാഹത്തിന്റെ സന്തതി നീ എൻറെ ദാസനാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു വിദൂരദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു ഭയപ്പെടേണ്ട ഞാൻ നിന്നോടുകൂടിയുണ്ട് സമം സംഭ്രമിക്കേണ്ട ഞാൻ ഞാനാണ് നിന്റെ ദൈവം ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും നിന്നെ ദോഷ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തും നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ചോ ഒന്നുമല്ലാതായിത്തീരും നിന്നോട് ശണ്ടു കൂടുന്നവരെ നീ അന്വേഷിക്കും കണ്ടെത്തുകയില്ല നിന്നോട് പോരാടുന്നവർ ശൂന്യരായാകും നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു ഞാനാണ് ഭയ പറയുന്നത് ഭയപ്പെടേണ്ട ഞാൻ നിന്നെ സഹായിക്കും കർത്താവ് അരളി ചെയ്യുന്നു കൃമിയായ അക്കോബെ ഇസ്രായേലിരെ ഭയപ്പെടേണ്ട ഞാൻ നിന്നെ സഹായിക്കും കർത്താവ് അരളി ചെയ്യുന്നു ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു നീ മലകളെ മെതിച്ച് പൊടിയാക്കും കുന്നുകളെ പതിര പോലെയാക്കും നീ അവയെ പാറ്റുകയും കാറ്റ് അവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റ് അവയെ ചിതറിക്കുകയും ചെയ്യും നീ കർത്താവിൽ ആനന്ദിക്കും ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും ദരിദ്രരും നിരാലംബരും ജലം അന്വേഷിച്ചു കണ്ടെത്താതെ ദാഹത്താൽ നാവു വള വരണ്ട് പോകുമ്പോൾ കർത്താവായി ഞാൻ അവർക്ക് ഉത്തരമരളും ഇസ്രായേലിന്റെ ദൈവമായി ഞാൻ അവരെ കൈവടുകയില്ല പാഴ്മകളിൽ നദികളും താഴ്വരകളും ഡെയ് മദ്യ ഉറവുകളും ഞാൻ ഉണ്ടാക്കും മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവുമാക്കും മരുഭൂമിയിൽ ദേവദാരു കരുവേലകം കൊളുദ് ഒലിവ് എന്നിവ ഞാൻ നടും മണനാരണ്യത്തിൽ സരളവൃക്ഷവും പൈൻമരവും പുന്നയും വെച്ചുപിടിപ്പിക്കും ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഇവയെല്ലാം സൃഷ്ടിച്ചുവെന്നും അവിടുത്തെ കരങ്ങളാണ് ഇവയെല്ലാം ചെയ്തതെന്നും മനുഷ്യർ കണ്ട് അറിയാനും ചിന്തിച്ച മനസ്സിലാക്കാനും വേണ്ടി തന്നെ കർത്താവ് കർത്താവരുളി ചെയ്യുന്നു നിങ്ങളുടെ പരാതി കൊണ്ടുവരുവിൻ യാക്കോബിൻ്റെ രാജാവ് കൽപ്പിക്കുന്നു നിങ്ങളുടെ തെളിവുകൾ ഉ ഉന്നയിക്കുവിൻ തെളിവുകൾ കൊണ്ടുവന്ന് കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാണിക്കുക കഴിഞ്ഞ കാര്യങ്ങൾ പറയുക നമുക്കത് പരിഗണിച്ച അവയുടെ പരിണത ഫലം എന്തെന്നറിയാം അല്ലെങ്കിൽ വരാനിരിക്കുന്നത് ഞങ്ങളോട് പ്രസ്താവിക്കുക നിങ്ങൾ ദേവന്മാരാണോ എന്ന് ഞങ്ങൾ അറിയേണ്ടതിന് സംഭവിക്കാനിരിക്കുന്നതെന്തെന്ന് ഞങ്ങളോട് പറയുവേൻ ഞങ്ങൾ പരിഭ്രം ഞങ്ങൾ പരിഭ്രമിക്കുകയോ വിസ്മരിക്കുകയോ ചെയ്യേണ്ടതിന് നന്മയോ തിന്മയോ പ്രവർത്തിക്കുക നിങ്ങൾ ഒന്നുമല്ല നിങ്ങൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല നിങ്ങളെ തിരഞ്ഞെടുക്കുന്നവൻ മ്ലേയച്ചനാണ് ഞാൻ വടക്കുനിന്ന് ഒരുവനെ തട്ടി ഉണർത്തി അവൻ വന്ന് കിഴക്കുനിന്ന് ഞാൻ അവനെ പേര് ചൊല്ലി വിളിക്കും കുമ്മായം കൂട്ടുന്നത് പോലെയും കുശുവൻ കളിമുണ്ണ് കുഴക്കുന്നത് പോലെയും അവൻ ഭരണാധിപന്മാരെ ചവിട്ടി മെതിക്കും നമ്മൾ അറിയുന്നതിന് ആരംഭത്തിൽ തന്നെ ഇത് പറഞ്ഞത് ആരാണ് ഇവ അവൻ ചെയ്തത് ശരിയാണെന്ന് കാലേ കൂട്ടി നമ്മൾ പറയാൻ ആരാണ് ഇത് നമ്മോട് പ്രസ്താവിച്ചത് ആരും അത് വെളിപ്പെടുത്തുകയോ മുൻകൂട്ടി പറയുകയോ ചെയ്തില്ല ആരും കേട്ടുമില്ല ഞാൻ ആദ്യം സിയോന് ഈ വാർത്ത നൽകി ഈ സദ്വാത കൻ ജെറുസ്ലേമിലേക്ക് ദൂതനെയും ഞാനൊരു ദൂതനെ അയക്കും ഞാൻ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവരുടെ ഇടയിൽ ഒരു ഉപദേശകനുമില്ലായിരുന്നു അവരെല്ലാവരും മിഥ്യയാണ് അവർ ഒന്നും പ്രവർത്തിക്കുന്നില്ല അവരുടെ വാർപ്പ് വിഗ്രഹങ്ങൾ കാറ്റുപോലെ ശൂന്യമാണ്